നിങ്ങൾ കുടിക്കുന്നത് ചായയല്ല, വെറും ക്യാൻസറിന് കാരണമാവുന്ന ഒരു വസ്തു മാത്രമാണെന്നുള്ളത്. എന്താ ഇയാൾ ഈ പറയുന്നതെന്നല്ലേ നിങ്ങളൊക്കെ കരുതുന്നത്? സത്യാവസ്ഥ മാത്രമാണത്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നിങ്ങൾ ചായ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന മൂന്ന് പ്രശ്നങ്ങൾ. ഒന്നാമതായിട്ടുള്ളത് ക്യാൻസർ ആണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് അതിലുണ്ടാവുന്ന ആക്രിലിമൈഡ് ആണ്. അതുണ്ടാവാനുള്ള കാരണം മില്ലിയാർഡ് റിയാക്ഷൻ. രണ്ടാമതായിട്ടുള്ളത് കരൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരാം, കരൾ വീക്കം കാര്യങ്ങളും. മൂന്നാമതായിട്ടുള്ളത് ദഹനവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ. ഇനി ഇതൊക്കെ എങ്ങനെ ഉണ്ടാവുന്നതെന്നല്ലേ? നമ്മൾ ചായ എങ്ങനെ കുടിക്കുമ്പോഴാ? കടുപ്പം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ചായ ചൂടാക്കി ചൂടാക്കി കുടിക്കുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നം സംഭവിക്കുന്നത്. നമ്മൾ വീട്ടിലൊക്കെ ചായ ഉണ്ടാക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ചായ ഉണ്ടാക്കുക, അതിന്റെ ടെമ്പറേച്ചർ അധികം കൂട്ടാൻ നിൽക്കണ്ട, അതെന്ത് ചെയ്യാം, നമുക്ക് കുടിക്കാം, സേഫ് ആണത്. അതല്ലാതെ നമ്മൾ കണ്ടിട്ടുണ്ട് ഷോപ്പുകളിലൊക്കെ കുറെ അധികം പാല് തിളപ്പിക്കുന്നു, അതുപോലെ തന്നെ ഈ തേയിലപ്പൊടി കുറെ അധികം നേരം ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് തേയിലപ്പൊടിയിലെ ആന്റി ഓക്സിഡന്റ് മറ്റു കാര്യങ്ങൾ വിറ്റാമിൻസ് ഒക്കെ അതിൽ നഷ്ടപ്പെട്ട് പുകച്ചോയും കാര്യങ്ങളൊക്കെ കയറി വരുന്നു. പാലാണെങ്കിൽ അതിന്റെ പ്രോട്ടീൻ ഘടകങ്ങളൊക്കെ വിഘടിക്കുകയും അതുവഴി നമുക്ക് ദഹനത്തിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും വരാം. അതുപോലെ തന്നെ മില്ലിയാർഡ് റിയാക്ഷൻ, 120 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലായിട്ട് ടെമ്പറേച്ചർ കയറി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആക്രിലിമൈഡ് ഉണ്ടാവുകയും അതുവഴി ക്യാൻസറുമാണ്. ഈ ഒരു വീഡിയോ ടീ ലവേഴ്സ് ആയിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യാം.